الحمد لله نؤمن به ونتوكل عليه نستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كلا بل ران على قلوبهم ما كانوا يكسبون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أحبتي في الله، أوصيكم بتقوى الله. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പ്രാരംഭമായി എവരെയും വസിയത്ത് ചെയ്യുന്നു. നമ്മളൊക്കെ ശരീരത്തെ സൂക്ഷിക്കുന്ന ആളുകളാണ്. രോഗങ്ങളിൽ നിന്ന്, ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന് മനസ്സിനെയും സൂക്ഷിക്കുന്നവരാണ് നമ്മൾ, സംരക്ഷിക്കുന്നവരാണ് നമ്മൾ. എങ്കിൽ ഇസ്ലാം സംരക്ഷണത്തിന്റെ ഭാഗം പറഞ്ഞപ്പോൾ പറഞ്ഞു, മനസ്സ് സംരക്ഷിക്കേണ്ടതാണ്, ശരീരം സംരക്ഷിക്കപ്പെടേണ്ടതാണ്, സൂക്ഷിക്കപ്പെടേണ്ടതാണ്. എത്രത്തോളം വെച്ചാൽ ശത്രു മിനൽ ഈമാൻ, വൃത്തി ഈമാനിന്റെ ഭാഗമാണ് എന്ന് വരെ വിശ്വാസത്തിന്റെ പാർട്ടാണ്. ആരെങ്കിലും ആ ഭാഗം ഒഴിവാക്കിയാൽ വിശ്വാസം അവനില്ല എന്ന് പറയപ്പെടണമെന്നാണ് അതിനർത്ഥം. അന്നദാഫത്തു മിനൽ ഈമാൻ, അത്തഹൂറു മിനൽ ഈമാൻ, ഹിഫ്ളുൽ ജിസ്മി മിനൽ ഈമാൻ വഹിഫ്ളുൻ നഫ്സി മിനൽ ഈമാൻ. ശരീരത്തെ മനസ്സിനൊക്കെ കാത്ത് സംരക്ഷിക്കൽ അങ്ങനെയാണ്. എന്നാൽ ചിലത് നമുക്ക് പ്രത്യക്ഷത്തിൽ കാത്ത് സംരക്ഷിക്കാൻ കഴിയും, ചിലത് നമുക്കങ്ങനെ പെട്ടെന്ന് മനസ്സിലാവാത്തുണ്ടാവും. എങ്കിലും നമ്മൾ ക്രമേണ നമ്മളിങ്ങനെ മാറി വരുന്നുണ്ടാവും, നമുക്കത് മനസ്സിലാവില്ല. അവസാനം ഡോക്ടർ പറയുന്നു, നിങ്ങളൊരു മൂന്ന് മാസം മുമ്പ് കൊണ്ടുവന്നില്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു, ഇതാകെ പടർന്നു പിടിച്ചിരിക്കുന്ന രോഗം. ഇത് രോഗം ആന്തരിക അവയവങ്ങളിൽ പ്രധാനപ്പെട്ട അവയവങ്ങളിലേക്ക് ഈ രോഗം ബാധിച്ചിരിക്കുന്നു. ഒന്നുകിൽ മജ്ജയിൽ, അല്ലെങ്കിൽ കിഡ്നിയിൽ, അല്ലെങ്കിൽ ഹാർട്ടിൽ. അപ്പൊ പിന്നെ ഇയാളുടെ മാനസികാവസ്ഥ മാറുകയാണ്. എങ്കിൽ പറയപ്പെടാൻ പറയുന്ന രോഗം അങ്ങനെയുമല്ല. ബാധിക്കുന്നത് ഹൃദയത്തിനാണ്, മനസ്സിനാണ്. ഹൃദയത്തിനാണ്, മനസ്സിനാണ്. ബാധിച്ചു കഴിഞ്ഞാലും അതിൽ നിന്ന് രക്ഷയുണ്ട് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് ഹൃദയം മരിച്ചു പോകുമെന്നുള്ളതാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറയുന്നുണ്ട്, യാ മൂസ ഇന്ന അവ്വല മൻ മാത മിൻ ഖൽഖി ഇന്ന അവ്വല മൻ മാത മിൻ ഖൽഖി ഹുവ ഇബ്ലീസ്. എന്റെ സൃഷ്ടികളിൽ നിന്ന് ആദ്യം മനസ്സ് മരിച്ചു പോയത് ഇബ്ലീസാണ്. വദാലിക വദാലിക ഇന്നഹു അവ്വലു മൻ അസാനി. കാരണം എന്നെ ആദ്യമായി ധിക്കരിച്ചത് അവനാണെന്ന്. അപ്പൊ അനുസരണ ഉണ്ടാകുന്തോറും മനസ്സ് വളരും, ധിക്കാരമുണ്ടാകുന്തോറും മനസ്സിന് രോഗം ബാധിക്കും. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം. ശരീരത്തിന് ശരീരത്തിന് ഇരുപത്തി ആറ് ശതമാനമേ മനുഷ്യന്റെ രോഗത്തിൽ ശരീരത്തിന് ബാധിക്കുന്നുള്ളൂ. ഏറി വന്നാൽ ബാക്കി മുഴുവൻ മനസ്സിനാണ് ബാധിക്കുന്നതെന്നുള്ളത് ആധുനിക വൈദ്യശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നു. ഓരോ പ്രശ്നങ്ങളും മനസ്സിനെയാണ്. മനസ്സപ്പം അങ്ങനെ ബാധിച്ചു കഴിഞ്ഞാൽ അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ ഇന്നൽ മുഅ്മിന ഇദാ അദ്നബ ദംബൻ നുകിത ഫീ ഖൽബിഹി നക്തതൻ സൗദാ. ഒരു വിശ്വാസി ഒരു ചെറിയ പാപം ചെയ്യുമ്പോൾ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീണു പോകും. അങ്ങനെ അവനിങ്ങനെ ഫഇൻ താബ വനസഅ വസ്തഗ്ഫറ സുഖില ഖൽബുഹു. പാപം വീണത് അതിനെ കഴുകിക്കളയാൻ ഒന്നിനും കഴിയില്ല, തൗബക്കും തിരിച്ചുപോക്കിനും ഇസ്തിഗ്ഫാറുമല്ലാതെ. അതുകൊണ്ട് തന്നെ ഹൃദയത്തിൽ പാപം വീഴുന്നതിനാണ് നാം ഇവിടെ രോഗമെന്ന് പറയുന്നത്. അതിൽ നിന്ന് സംരക്ഷിക്കപ്പെടുന്നതിനാണ് ആരോഗ്യമെന്ന് പറയുന്നത്. അവൻ ആരോഗ്യമുള്ളവനാണ് എന്ന് നമ്മൾ പറയുമ്പോ മനസ്സിൽ രോഗമുണ്ടെങ്കിൽ ആരോഗ്യമുള്ളവനല്ല. ഏത് സമയത്തും ആ ശരീരത്തിന്റെ ആരോഗ്യം തകർന്നു വീഴാൻ സാധ്യതയുണ്ട്. പ്രവാചകന്റെ കൂടെയുള്ള ആളുകൾക്ക് ന്യൂട്രീഷൻ ഉണ്ടായിരുന്നില്ല, പ്രോട്ടീനുകൾ ഒരുപാട് കഴിച്ചിരുന്നില്ല, എന്നിട്ടും അവരുടെ മനസ്സ് ശക്തമായിരുന്നു. ഇബ്നു ഖയ്യിം പറഞ്ഞതുപോലെ ഒരു പർവ്വതം അങ്ങ് മുമ്പിലുള്ള ഒരു പർവ്വതത്തെ അങ്ങ് നീക്കാൻ കഴിയുമെങ്കിൽ ആ പർവ്വതത്തെ ലഅസാലഹു ബിഹിമ്മത്തിഹിം, അവരുടെ ഹിമ്മത്ത് കൊണ്ട് ആ പർവ്വതത്തെ അവർ നീക്കുമായിരുന്നു. അത്രയും ശക്തിയുള്ള ആളുകളായിരുന്നു. മനസ്സിന്റെ ശക്തിയായിരുന്നു, മനസ്സ് തിളക്കമുള്ളതായിരുന്നു, മനസ്സ് പാകപ്പെട്ടതായിരുന്നു. പാപങ്ങളില്ലാത്ത പാപങ്ങളില്ലാത്ത മനസ്സ് ശക്തിയാണ് പ്രതിസന്ധികൾക്കെതിരെ. പാപങ്ങളില്ലാത്ത മനസ്സ് ശക്തിയുള്ളതാണ് വെല്ലുവിളികൾക്കെതിരെ എന്ന് നമ്മെ ഇവിടെ പഠിപ്പിക്കുകയാണ്. പാപങ്ങളിലേക്ക് മനുഷ്യനെ പോകുവാൻ നയിക്കുന്നതിന്റെ പ്രധാന സംരക്ഷണമെന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നാം കാത്തു സൂക്ഷിക്കേണ്ട ഇഫത്താണ്. അൽ ഇഫ, അഫ എന്ന് പറഞ്ഞാൽ പവിത്രമാകുക എന്നാണ്. സാങ്ക്ടിറ്റി എന്നൊക്കെ പറയും നമ്മൾ. പവിത്രമാവാൻ കഴിയണം നമുക്ക്. ജീവിതത്തിൽ പവിത്രത എല്ലാത്തിലുമുണ്ട്. ഭക്ഷണത്തിൽ പവിത്രത വേണം, കുടിക്കുന്ന വെള്ളത്തിൽ പവിത്രമായിരിക്കണം. വൃത്തിക്കപ്പുറമാണ് പവിത്രത, ഹലാലിനപ്പുറമാണ് പവിത്രത. നാം നാം ഉപയോഗിക്കുന്ന എന്തിനും പവിത്രമാണ്. എങ്കിൽ നമ്മുടെ ധമനികളിലൂടെ സിരകളിലൂടെ ഓടുന്ന രക്തം പവിത്രമാണ്, അല്ലെങ്കിൽ അതെല്ലാം കളങ്കമാക്കപ്പെട്ടതാണ്. ഇഫ്ഫത്തിന് പണ്ഡിതന്മാർ നൽകിയ അർത്ഥം ഹിഫ്ളുൻ നഫ്സി അമ്മാ യുഖബ്ബിഹു വഅമ്മാ യുശീനുഹാ. ഒരു മനുഷ്യന്റെ മനസ്സിനെ കാത്തു സംരക്ഷിക്കുന്നതിനാണ് ഇഫ്ഫത്ത് എന്ന് പറയുന്നത്. എന്തിൽ നിന്ന്? അവനെ വടക്കാക്കുന്നതിൽ നിന്ന്, അവനെ നശിപ്പിക്കുന്നതിൽ നിന്ന്. അങ്ങനെ കാത്തു സംരക്ഷിക്കുന്നതിനാണ് ഭാഷയിൽ ഇഫ്ഫത്ത് എന്ന് പറയുമെങ്കിൽ അത് വല്ലാത്തൊരു ഗുണമായിട്ടാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അർബഉൻ ഇദാ കുന്ന ഫീക ഫലാ അലൈക മാ ഫാതക്. നാല് മൂല്യങ്ങളുണ്ടെങ്കിൽ നഷ്ടപ്പെടാൻ ജീവിതത്തിലൊന്നുമില്ല എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. സിദ്ഖുൽ ഹദീസ്, സംസാരത്തിലെ സത്യസന്ധത, സംസാരിക്കുമ്പോൾ സത്യമായിരിക്കുക. വഹിഫ്ദുൽ അമാന, അമാനത്തുകളെ സൂക്ഷിക്കുക. അമാനത്ത് എന്ന് പറയുമ്പോ ഒരു സാധനം ഇപ്പൊ ഒരാളിതാ ഇതൊന്ന് പിടിക്ക് ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞാൽ അത് മുതൽ ജീവിതത്തിന്റെ അമാനത്തുകളുണ്ട്. ഈ ഭൂമിയിലേക്ക് മനുഷ്യൻ അവതരിപ്പിച്ചപ്പോ ഭൂമി സംരക്ഷിക്കണം, ചുറ്റുപാടും സംരക്ഷിക്കണമെന്ന അമാനത്തുകളുണ്ട്. മക്കളെ പടച്ചവൻ തന്നപ്പോ അത് അമാനത്താണ്. വിവാഹം കഴിച്ചപ്പോ ഭാര്യയെ നോക്കുന്നത് അമാനത്താണ്. ഒരു കച്ചവടം നടത്തുന്നുവെങ്കിൽ ആ കച്ചവടത്തിൽ പണിയെടുക്കുന്ന തൊഴിലാളികളെ മാന്യമായി അവരോട് ഡീൽ ചെയ്യുക എന്നുള്ളത് അമാനത്താണ്. ഈ അമാനത്തുകൾ സംരക്ഷിക്കുന്ന ആളുകൾ, വഹസ്നുൽ ഖുൽഖ്, സ്വഭാവം നന്നാക്കുന്ന ആളുകൾ, വഇഫത്തു മത്അം, കഴിക്കുന്ന ഭക്ഷണത്തിൽ പവിത്രതയുണ്ടെങ്കിൽ ഇവർക്ക് നാം ഇവർക്ക് ദുനിയാവിൽ നഷ്ടപ്പെടാനൊന്നുമില്ല. സലാസുൻ ഹഖ്ഖുൻ അലല്ലാഹി ഔനുഹും, മൂന്നാളുകളെ സഹായിക്കൽ അള്ളാഹുവിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്, ബാധ്യതയാണ്. ആ ബാധ്യത എന്ന് പറയുമ്പോൾ പടച്ചവൻ ചിലത് ഔദാര്യമായി തരും, ചിലത് ബാധ്യതയായി തരും. ബാധ്യത എന്ന് പറഞ്ഞാൽ പടച്ചവന്റെ മേൽ നിറവേറ്റൽ അത് അനിവാര്യമാണ്. അതിലൊന്ന് അൽ മുജാഹിദ് ഫി സബീലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന, സമരം ചെയ്യുന്ന ആളുകൾ. വൽ മുകാതിബുല്ലദീ യുരീദുൽ അദാ, ചില കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി തയ്യാറായ ആളുകൾ. വന്നാകിഹുല്ലദീ യുരീദുൽ ഇഫാഫ അഫാഫ, പവിത്രമായിരിക്കാൻ വേണ്ടി വിവാഹത്തിൽ പ്രവേശിച്ച ആളുകൾ. ഇവരെ അള്ളാഹു സഹായിക്കൽ അള്ളാഹുവിന്റെ ബാധ്യതയാണ്. റവാഹു തിർമിദി വന്നസായി വഹസ്സനഹുൽ അൽബാനി റഹ്മഹുല്ലാ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ജീവിതത്തിൽ ചില ഗുണങ്ങളാണ് ഇതുകൊണ്ട് നമുക്ക് നിൽക്കുന്നത്. ഒന്ന് നമ്മുടെ സംശുദ്ധതയാണ്. ജീവിതത്തിന്റെ സകലമാന മേഖലകളിലും നമുക്ക് സംശുദ്ധയുണ്ടാകും. രണ്ട്, അൽ ഫലാഹ്, വിജയമാണ്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ എന്ന് പറയുന്ന ആയത്ത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ജീവിതത്തിന്റെ പവിത്രതയെ പറ്റിയുള്ള വഴിയടയാളങ്ങൾ നിശ്ചയിച്ചു കൊടുക്കുന്നതാണ്. മൂന്നാമത്തത് അൽ വഅദു ബിൽ ജന്ന മൻ യദ്മനു ലി മാ ബൈന ലിഹിയൈഹി വമാ ബൈന റിജ്ലൈഹി അദ്മനു ലഹുൽ ജന്ന. പ്രവാചകൻ വാറണ്ടി നൽകിയത്, ഗ്യാരണ്ടി നൽകിയത് പവിത്രതയ്ക്ക് വേണ്ടി ആരെങ്കിലും ജീവിതത്തെ കാത്തു സംരക്ഷിക്കുമെങ്കിൽ അവർക്ക് അള്ളാഹു നൽകുന്ന അടയാളമാണ് എന്നാണ്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഒരുപാട് സംഭവങ്ങളെ നമുക്ക് ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ കഴിയും. ഉമ്മുസലമ എന്ന ഒരു വനിതയുണ്ടായിരുന്നു. ആ വനിത അവര് മക്കയിൽ നിന്ന് ഹിജറ പോകുമ്പോൾ പ്രവാചകന് താമസിച്ചിരുന്ന വീടായിരുന്നു അത്. പ്രവാചകൻ ക്ലാസ് എടുത്തിരുന്ന വീടായിരുന്നു അത്. മക്കയിൽ നിന്ന് ഹിജറ പോകുമ്പോ അബൂസലമ ആ നാട്ടിലെ പണക്കാരനും ബിസിനസ്സുകാരനുമായിരുന്നു. അദ്ദേഹം ഹിജറ പോയപ്പോ പോകാൻ ഖുറൈശികൾ തടുത്തില്ല. ഭാര്യയും ഒരു കുട്ടിയും ഹിജ്റ പോകുമ്പോൾ തടുത്തു. ഈ നാട് വിടാൻ നിനക്ക് അനുവാദമില്ല, നിന്റെ ഭർത്താവും കുടുംബവും പോയിട്ടുണ്ടല്ലോ, കുറച്ചു കാലം ഞങ്ങളൊന്ന് നിന്നെ നോക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ പിടിച്ചു വെച്ച് മാസങ്ങൾ, ഏകദേശം വർഷത്തോടടുത്തപ്പോഴാണ് അവർക്ക് ഹിജ്റക്ക് അനുമതി ലഭിച്ചത്. ഹിജ്റക്ക് അനുമതി ലഭിച്ച് അവസാനം രാത്രിയാണ് പുറപ്പെടുന്നത്. രാത്രി പുറപ്പെടുന്നത് ഉസ്മാൻ ബിൻ അബി ത്വൽഹ ഇത് ഈ വിവരം അറിയുമ്പോൾ അവരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. രാത്രി ഏകാന്തമായി മക്കയിൽ നിന്ന് മദീനയിലേക്ക് നാനൂറ്റി ചില്ലാനം കിലോമീറ്റർ ഒരൊട്ടകത്തിന്റെ പുറത്ത് അവർ അവരും മകനും യാത്ര ചെയ്യുന്നത് സുരക്ഷിതമല്ല എന്ന് മനസ്സിലാക്കിയ ഉസ്മാൻ ബിൻ അബി ത്വൽഹ പറയാണ്, കൈഫ അത്റുകുകി തുസാഫിറു വഹ്ദകി, എങ്ങനെയാണ് ഞാൻ നിങ്ങളെ ഏകാന്തമായി ഈ മണലാരണ്യത്തിലൂടെ യാത്ര പറയാൻ നിങ്ങളെ ഞാൻ വിട്ടേച്ചിരിക്കുന്നത്? നിങ്ങളുടെ കൂടെ യാത്രികനായി സംരക്ഷകനായി ഞാൻ കടന്നു വരാമെന്ന് പറഞ്ഞപ്പോഴും ഉമ്മു സലമയുടെ മനസ്സ് പിടക്കുകയായിരുന്നു. അവസാനം മക്കയിൽ എത്തണമെങ്കിൽ തന്നെ ദിവസങ്ങൾ വേണം, മദീനയിൽ എത്തണമെങ്കിൽ തന്നെ. മദീനയിലെത്തി ദിവസങ്ങൾക്ക് ശേഷം മദീനയിലെത്തി ഉമ്മു സലമ പ്രഖ്യാപിക്കുന്ന ഒരു പ്രഖ്യാപനമുണ്ട്, ഫമാ റഅയ്തു ഖത്തുൻ റജുലൻ, ഇതുപോലൊരു മനുഷ്യനെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അക്രമ ഫിൽ അറബി, അറബ് ലോകത്ത് അറബിയിൽ ഇത്രയും ആദരണീയനായ ഒരു പുരുഷനെ ഞാൻ കണ്ടിട്ടില്ല. മിൻ ഉസ്മാൻ ബിൻ തൽഹ, ഉസ്മാൻ ബിൻ തൽഹയേക്കാൾ. ഒരു പെണ്ണിന്റെ കൂടെ, അതും രാത്രിയും പകലുമൊക്കെയായി ചെറിയ കുട്ടിയെ വെച്ചുകൊണ്ട് രാപ്പകലുകൾ യാത്ര ചെയ്തിട്ട് കണ്ണുകൊണ്ടോ ശരീരം കൊണ്ടോ ഏതെങ്കിലും കൊണ്ടോ ഒരു മോശമായ സിഗ്നൽ നൽകാത്ത, മാത്രമല്ല അവരപ്പുറമാണെങ്കിൽ ഇപ്പുറം പടയാളിയെ പോലെ സംരക്ഷിക്കാൻ വേണ്ടി ഒരുമ്പെട്ടൊരു ജീവിതം പണയം വെക്കുന്ന സഹാബികൾക്ക് നൽകിയത് ആ ഊർജം അൽ ഇഫ, പവിത്രതയാണ്, സാങ്ക്ടിറ്റിയാണ്. ആ പാഠം പഠിച്ചത് പ്രവാചകൻ എന്ന സ്കൂളിൽ നിന്നാണ്. ആ പാഠം പഠിച്ചത് ഖുർആൻ എന്ന സ്കൂളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഈ പാഠത്തിന്റെ ഗുണം പറഞ്ഞ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അധ്യാപന ഖുർആൻ സമർപ്പിക്കുമ്പോൾ ഒരു ഭാഗം പറയുന്നുണ്ട്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിന്നെ ആ നാട്ടിലെ കുബേരയായ രാജാവിന്റെ ഭാര്യയായ സുലൈഖ ക്ഷണിക്കുന്നുണ്ട്. വഗല്ലഖത്തിൽ അബ്വാബ് എന്ന ഖുർആൻ പറഞ്ഞത്. ഒരു റൂമിനൊരു വാതിലേ ഉണ്ടാവുള്ളൂ. ഖുർആൻ അവിടെ അബ്വാബ് എന്ന് പറഞ്ഞത്. അതിന് മുഫസ്സിരീങ്ങൾ നൽകുന്നത് ഖല്ലഖത്തിൽ അബ്വാബ് എന്ന് പറഞ്ഞാൽ എന്തെല്ലാം സുഷിരങ്ങളുണ്ടോ ആ സുഷിരങ്ങൾ മുഴുവൻ ആ സ്ത്രീ അടച്ചു. വഖാലത്ത് ഹൈത്തലക്, കടന്നു വരൂ യൂസുഫേ. ഇത് പറഞ്ഞപ്പോ സുന്ദരിയായ ഒരു ചെറുപ്പക്കാ ചെറുപ്പക്കാരിയും സുന്ദരനായ ഒരു ചെറുപ്പക്കാരനും ഏകാന്തമായി, അതും ഒരു കുബേരയായ വനിതയുടെ മുമ്പിൽ ഏകാന്തമായി നിൽക്കുകയാണ്. ഖുർആൻ അവിടെ പറയുന്നത് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വീഴുമായിരുന്നു. വലൗലാ അർറആ ബുർഹാന റബ്ബിഹി. ജീവിതത്തിൽ ജീവിതത്തിൽ ആത്മീയതയുടെ, ധാർമ്മികതയുടെ, അതുപോലെ തന്നെ വിശ്വാസത്തിന്റെ പവിത്രതയുടെ ബാലപാഠങ്ങൾ പടച്ചവൻ നൽകിയില്ലായിരുന്നുവെങ്കിൽ, അവനിൽ നിന്ന് പഠിച്ചില്ലായിരുന്നുവെങ്കിൽ, വഹമ്മത് വഹമ്മ ബിഹാ, യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം അവളിൽ മോശമായി വിചാരിച്ച് അവിടെ അഭയം പ്രാപിക്കുമായിരുന്നു. സഹോദരന്മാരെ, ജീവിതത്തെ കാത്തു സംരക്ഷിക്കുന്നത് നമ്മുടെ ഭൗതികമായ സംവിധാനങ്ങളല്ല, മനസ്സിന്റെ ഉള്ളിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന വിശ്വാസമായി ചേർത്ത് വെക്കുന്ന പവിത്രത പോലെ, ധാർമ്മികത പോലെ ചില മൂല്യങ്ങളാണ്. അള്ളാഹു നമ്മെ അവ കാത്തു സംരക്ഷിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വഖൂല ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. हुज़ूरों मुबारक हो, जो बयान दिया इसकी बहुत थोड़ी खुलासा मैं आपके सामने देना चाहता हूँ। ये कामयाबी की कामयाबी की तरीक़ा पैगम्बर सल्लल्लाहु अलैहि वसल्लम ने हमें बताया कि कुरान पाक ने हमें इसके लिए रोशनी दिया है कि यह कामयाबी की तरीक़ा में सबसे बड़ी है ज़िंदगी का इफ़्फ़त। हमारे माल से, बदन से, दिल से, मन से और जान से ये हिफ्ज़ करना है, ज़मींदारी है हमारा। ये हिफ्ज़ नहीं करने वालों की ये आखिरी की बुरा अंत हम देख रहे हैं। इसमें पहले इबलीस से उसके साथी वालों, उनकी अवामिरों जिसने ज़िंदगी पे इत्तिबा किया, ये भी इसमें फाशिल है। मगर पैगंबर ने दिखाया कि आपकी आने वाला और होने वाला ज़िंदगी पर यह खुदा की रोशनी होने के लिए संभाल के रखो यह इफ़्फ़त, किसी का माल, किसी का इज्जत, किसी का किसी का कोई चीज़ हमारे चीज़ में इख्तिलात न हो।
और इसके अवल अलावा हमारा मन और दिल और नफ्स साफ करके रखना है गुनाहों से। जब तक हम गुनाह करते रहते, दिल के अंदर से सफ़ेद जाते रहते। जब तक हम इस्तिग़फ़ार करते रहते और सच्चाई बात में गुजरते रहते, तब तक हमारा दिल की अंदर ईमान की और इस्लाम की रोशनी जल सकते हैं। इसलिए मुतमस्सिक रहो, ये पकड़ के रखो अल्लाह की, ये कुरान की और हदीस की, पैगंबर की हयातों और सहाबा वालों की सहाबत को हम हयात को ज़िंदगी पे साथ पे रखो। चलो किसी माल की तरफ, हमारा जिस्म तरफ, बदन पर, दिल पर कोई गलीज़ चीज़, गुल गलीज़ फिक्र न आने के लिए हम दिल रात कोशिश करना है। जब तक हम ये जंग के मैदान में हार हो जाते हैं, तब इस जंग के मैदान में इबलीस जीते रहते। जब तक जब इबलीस जीते हैं, तब तब हमारा आखिरी ज़िंदगी हार हो जाते। अल्लाह ताला ने हमें अच्छा ये काम करने के लिए फरमा दो। സഹോദരന്മാരെ, അള്ളാഹു നമുക്ക് സമാധാനവും ശാന്തിയും സ്വസ്ഥതയും ഭദ്രതയും നൽകുമാറാവട്ടെ. പാപങ്ങളിൽ നിന്ന് നമ്മെ പടച്ചവൻ കാത്തുരക്ഷിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. اللهم اغفر لنا ولآبائنا ولأمهاتنا ولأساتذتنا ولمشايخنا يا غافر المذنبين. اللهم اجعل هذا البلد آمنا مطمئنا رخاء وسخاء وسائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. أقيم الصلاة.